പിന്നെ സംസാരിക്കാൻ വന്നത് നമ്മുടെ കെ പി സി സിയുടെ ആക്ടിംഗ് പ്രസിഡന്റും യു ഡി എഫ് കൺവീനറുമാണ്. അദ്ദേഹം പരസ്യമായി പറഞ്ഞു, ഞങ്ങൾക്കിതിന് സൗകര്യമില്ല, അതിന് നിങ്ങളെന്തിനാണ് ചോദിക്കുന്നത്? അത് ശരി, ആ പറയുന്നതാണ് ശരി, നിങ്ങൾക്ക് സൗകര്യമില്ല, അത് ആ തരത്തിൽ പറയാം. എന്താണ് സൗകര്യമില്ലാതായത്? നിങ്ങൾ ഈ രാജ്യത്തെ ഒരു മതനിരപേക്ഷ പാർട്ടിയാണെന്നാണല്ലോ പറയുന്നത്. ഇത് സംഘപരിവാർ അജണ്ടയാണ് എന്നതിൽ സംശയമുണ്ടോ? ലോകത്തെവിടെയെങ്കിലും അഭയാർത്ഥികളെ വിവേചനത്തോടെ കാണുന്നുണ്ടോ? മതാടിസ്ഥാനത്തിൽ പൗരത്വം കൊടുക്കുന്ന നില ലോകത്തെവിടെയെങ്കിലും അംഗീകരിക്കുന്നുണ്ടോ? എന്തേ നമ്മുടെ രാജ്യം അത്തരമൊരവസ്ഥയിലെ അവസ്ഥയിലേക്ക് തള്ളിവിടുമ്പോൾ നിങ്ങൾക്ക് പ്രതികരിക്കാൻ കഴിയാത്തത്? ഞങ്ങൾക്ക് സൗകര്യമില്ല, അത് ശരിയായ മറുപടിയാണ്. ആ സൗകര്യമില്ലായ്മ യഥാർത്ഥത്തിൽ സംഘപരിവാർ അജണ്ടയോടൊപ്പം ചേരുന്നതുകൊണ്ടല്ലേ? സംഘപരിവാർ മനസ്സിനോടൊപ്പം ചേരുന്നതുകൊണ്ടല്ലേ? അപ്പൊ സംഘപരിവാർ മനസ്സിനോട് സമരസപ്പെടുന്ന അവസ്ഥയിലേക്ക് കോൺഗ്രസ് എത്തി എന്നല്ലേ അത് കാണിക്കുന്നത്? ഇതാണ് പ്രശ്നം.